നമുക്കിടയിൽ പൈശാചിക ഷർറുകളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, ഒരുപാട് കാലം ചികിത്സകൾ നടത്തി അതിൽ നിന്ന് മോചനം കിട്ടാതെ ദുഃഖത്തിൽ ജീവിതം കടിച്ചമർത്തിയവർ, ഇങ്ങനെയുള്ള ധാരാളം പേരെ നമുക്ക് കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അത് അനുഭവിക്കുമ്പോഴാണ്, അതല്ലെങ്കിൽ അത് അനുഭവിച്ചവർക്കാണ് അതിൻ്റെ വേദനകളും പ്രയാസങ്ങളും അറിയുകയുള്ളൂ. ഇങ്ങനെ അനുഭവിക്കുന്നവർക്ക് പൈശാചികമായിട്ടുള്ള ഷർറുകളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മഹാന്മാർ അവിടെ നിന്ന് നിർദ്ദേശിച്ച ഒരു കാര്യമാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ഈ പ്രയാസം അനുഭവിക്കുന്ന ആ സഹോദരനോ സഹോദരിയുടെയോ വലത് ചെവിയിൽ ഏഴ് തവണ ബാങ്ക് കൊടുക്കുക. രണ്ടാമത് ചെയ്യേണ്ടത് ഏഴ് തവണ ആയത്തുൽ കുർസി, ഏഴ് തവണ ഫാത്തിഹ ഓതുക, ഏഴ് തവണ ഫലക്കും നാസും ഓതുക. അതിനുശേഷം വസ്വാഫാത്തി എന്ന് തുടങ്ങുന്ന സൂറത്ത് ഒരു തവണ ഓതുക. വസ്സമായി വത്വാരിഖ് എന്ന് തുടങ്ങുന്ന സൂറത്തും ഒരു തവണ ഓതുക. മൂന്നാമത് സൂറത്തുൽ ഹഷറിലെ അവസാനത്തെ ആയത്തായ നാല് ആയത്തുകൾ, ലൗ അൻസൽന ഹാദൽ ഖുർആന അലാ ജബലിൻ എന്ന് തുടങ്ങുന്ന ആയത്ത് മുതൽ അതിൻ്റെ അവസാനം വരെയും ഈ പ്രയാസപ്പെടുന്ന വ്യക്തിയുടെ വലത് ചെവിയുടെ അടുത്ത് വെച്ച് ഓതുക. എന്നാൽ പൈശാചികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ വ്യക്തിക്ക് സമാധാനം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. വളരെ ശ്രദ്ധാപൂർവവും തെറ്റുകൂടാതെയും, ഇനി നമുക്ക് തന്നെ ഓതാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓതാൻ കഴിയുന്നവരോടൊത്ത് അത് പറയുകയും അത് നല്ല രൂപത്തിൽ ചെയ്യുകയും ചെയ്യുക. എന്നാൽ നമുക്ക് ഇതിൽ നിന്ന് ശമനം ലഭിക്കുകയും സലാമത്താവുകയും ചെയ്യും. ഒരു തവണയോ രണ്ട് തവണയോ അല്ലെങ്കിൽ ആ പ്രയാസം വരുന്ന സമയത്തൊക്കെ ഇത് നിർവഹിക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ കാലം നീണ്ടു നിൽക്കാതെ അതിൽ നിന്ന് നമുക്ക് ശമനം ലഭിക്കുന്നതാണ്. റബ്ബ് തആല ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ അതിൽ നിന്ന് മോചനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു രൂപത്തിലും നാം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രൂപത്തിൽ ഒന്നും ചെയ്യുകയോ അതിന് മുതിരുകയോ ചെയ്യരുത്. കാരണം നമ്മുടെ മരണം എത്തുന്നതിന് മുമ്പ് തന്നെ ആരാണോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചെയ്തത് എങ്കിൽ അതിന് നാം അനുഭവിച്ചിട്ടേ ഈ ഭൂമി ലോകത്തിൽ നിന്ന് വിട പറയുകയുള്ളൂ. അരു അവർ അനുഭവിച്ചതായ കണ്ണീരിൻ്റെ ഡബിൾ രൂപത്തിൽ നാം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള ഒരു വഴിയോ നാം ഒരിക്കലും ഉണ്ടാക്കരുത്. നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ പൈശാചികമായിട്ടോ മറ്റേതെങ്കിലും രൂപത്തിൽ വരുമ്പോൾ അതിന് ഉതകുന്ന രൂപത്തിൽ ചികിത്സിക്കാൻ കഴിയുന്നവരുടെ അടുക്കൽ പോവുകയും അതിന് പ്രതിവിധി തേടുകയും ചെയ്യുക. അള്ളാഹു തആല എല്ലാവിധ പൈശാചിക ഷർറുകളിൽ നിന്നും അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ പറയപ്പെട്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യുകയും ആവശ്യമുള്ളവർ ചെയ്യുകയും ചെയ്യുക.